ജനങ്ങൾക്ക് വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവം നൽകാൻ കോഴിക്കോട് തൊണ്ടയാട് മൈജിയുടെ പുതിയ എപ്പിക് ഷോറൂം പ്രവർത്തനം തുടങ്ങി. ചലച്ചിത്ര താരങ്ങളായ കുഞ്ചാക്കോ ബോബനും മഞ്ജു വാര്യരും മന്ത്രി മുഹമ്മദ് റിയാസും എത്തിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. താരങ്ങളെ കാണാനും മൈജിയുടെ വ്യത്യസ്തതയെ തൊട്ടറിയാനുമായി നിരവധി ആളുകളാണ് ഒത്തുകൂടിയത്.
മലയാളത്തിലെ എവർഗ്രീൻ സ്റ്റാർസ് ആയിട്ടുള്ള ചാക്കോച്ചൻ ആൻഡ് മഞ്ജു ചേച്ചി, മൈജിയുടെ സ്വന്തം AK Shaji.
ഏറെ സ്നേഹത്തോടു കൂടി മൂന്ന് പേരെ ഷാജി സാർ ഒന്ന് ഫ്രണ്ടിലേക്ക് നിന്നോളൂ. ഇത് ചരിത്ര നിമിഷത്തിനാണ് ഷാജി സാർ.
മഞ്ജു വാര്യരെയും കുഞ്ചാക്കോ ബോബനെയും വലിയ ആവേശത്തോടെയാണ് കോഴിക്കോട്ടുകാർ വരവേറ്റത്. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനെത്തിയ ജനസാഗരത്തോട് ഇരുവരും സംവദിച്ചു.
20 വർഷങ്ങൾ കൊണ്ട് മൈജി എന്ന ഒരു പ്രസ്ഥാനം വളർന്നു വന്നത് മലയാളികളുടെ സ്നേഹം കൊണ്ടാണ്. മലയാളികൾക്ക് അവർ നൽകിയ സ്നേഹത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ മൈജിയുടെ ഏറ്റവും വലിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ മൈജി കുടുംബത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
മൈജി വലിയ നിലയിൽ മുന്നോട്ട് പോവുകയാണ്, കേരളത്തിലാകെ പടരുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും ഉണ്ടാവുക. ഇത് വന്ന് കണ്ട് സാധനം മേടിക്കുക എന്നുള്ളതിനുപരി കണ്ട് നേരിട്ട് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുക പറയുന്നത് അത് അധികം സ്ഥലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനിവിടെ നേരിട്ട് അങ്ങനെ കാണുന്നത് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ്.
45,000 സ്ക്വയർ ഫീറ്റിലാണ് തൊണ്ടയാട് പുതിയ മൈജി ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര ഇലക്ട്രോണിക് ബ്രാൻഡുകളുടെ അനവധി ശേഖരത്തിനൊപ്പം പുതിയ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് മൈജി.
മൈജിയുടെ ആദ്യത്തെ എപ്പിക് ഷോറൂമാണ്, സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ എപ്പിക് സ്റ്റോറാണ് ഇത്. കേരളത്തിലെ 3 സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഒന്ന് ഇനി അടുത്ത് വരാൻ പോകുന്നത് കൊച്ചിയിലാണ്, അത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വരും. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും 2030-ഓട് കൂടി എപ്പിക് സ്റ്റോർ തുടങ്ങാനാണ് ഞങ്ങൾ പ്ലാൻ.
140-ാമത് എപ്പിക് ഷോറൂമാണ് തൊണ്ടയാട് ആരംഭിച്ചത്. മെട്രോ നഗരങ്ങളിലേക്കടക്കം പുതിയ ഷോറൂമുകൾ വ്യാപിപ്പിക്കലാണ് ലക്ഷ്യം. തിരുവനന്തപുരത്തും കോഴിക്കോടും അധികം വൈകാതെ പുതിയ അനുഭവവുമായി മൈജി എത്തുകയും ചെയ്യും. Mathrubhumi News, Kozhikode.